ഇതൊരു അപേക്ഷയാണ്. സദ്ഗുരു, എനിക്ക് അങ്ങയിൽ നിന്നൊരു ആലിംഗനം ലഭിക്കുമോ? ഇതൊരു പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം.
ഇല്ല, അതിന് യാതൊരു പ്രയാസവുമില്ല. കാര്യമിതാണ്, ആളുകളിൽ ഈ തിരിച്ചറിവുണ്ടാക്കാൻ ഞാൻ പരിശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് രാജ്യത്തിന് പുറത്തുള്ള ആളുകൾ ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇവിടെയും ഇതെത്തിയിരിക്കുന്നു. എവിടെയാണ് എൻ്റെ ആലിംഗനം സദ്ഗുരു? എനിക്കൊരു ആലിംഗനം തരാമോ? നിങ്ങൾ മനോഹരമായ ഒന്നിനെ വിരൂപമാക്കി മാറ്റുകയാണ്. നിങ്ങൾ ആശ്ലേഷണത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കുമ്പോൾ അത് ആവശ്യമായി വന്നാൽ നിങ്ങൾ ആലിംഗനം ചെയ്യുന്നു. അത് വളരെ മനോഹരമാണ്. ഇപ്പോൾ അതൊരു വ്യവഹാരമായി മാറി. എവിടെയാണ് എൻ്റെ ആലിംഗനം? ഇത് നിങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നൊരു ഇടപാടല്ല. ഇതാണ് മതങ്ങൾ ചെയ്തത്. എല്ലാവരും മൂന്നോ നാലോ തവണ അല്ലെങ്കിൽ എത്രയോ തവണ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നു. അതല്ല ആലിംഗനം. ഒരു ഒരു മനുഷ്യന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ആർദ്രതയെയെല്ലാം നിങ്ങൾ അതിനെ നശിപ്പിച്ചൊരു തരം പ്രകടനമാക്കി മാറ്റുകയാണ്. ശരി, ഞാൻ നിങ്ങളെ ആലിംഗനം ചെയ്യാം, നിങ്ങളെ എല്ലാവരെയും ആലിംഗനം ചെയ്യാം. അതിലെന്താണുള്ളത്? വിയർപ്പ് കൈമാറുന്നതോ? നിങ്ങളെൻ്റെ കയ്യോ കാലോ പിടിക്കുകയോ അല്ലെങ്കിൽ ബലമായി ആലിംഗനം ചെയ്യുകയോ ചെയ്താൽ അതിനെ പീഡനമെന്നാണ് വിളിക്കുന്നത്.